ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡ്ഡിങ്സ്, Nilambur.
മലയോരഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി പൂക്കോട്ടുംപാടം കാളികാവ് റോഡിലുള്ള ഓവുപാലം പുനർനിർമ്മിക്കാനായി പൊളിച്ചപ്പോൾ കണ്ടത് നഗ്നമായ നിയമലംഘനം.
ഓവുപാലത്തിന് മുകളിൽ സമീപത്തെ കെട്ടിട ഉടമ നിർമ്മിച്ചത് നാല് നില കെട്ടിടം. അമരമ്പലം ഗ്രാമപഞ്ചായത്തിൽ നാല് നില കെട്ടിടത്തിന് അനുമതിയില്ലെന്നിരിക്കെ നാലാം നില പൂർണ്ണമായും അനധികൃതം. കെട്ടിടത്തിന് പുറകിൽ തണ്ണീർത്തടം നികത്തി നിർമ്മിച്ച ഷെഡുകൾക്ക് ഒന്നിനു പോലും കെട്ടിട നമ്പറോ പഞ്ചായത്ത് ലൈസൻസോ ഇല്ല. വർഷങ്ങളോളമായി ഇവിടെ അനധികൃതമായി ഷെഡുകൾ നിർമ്മിച്ച് വാടകയ്ക്ക് നൽകിയിട്ടും ഒരു നടപടി പോലും ഉണ്ടായിട്ടില്ല എന്നത് ഞെട്ടിക്കുന്നതാണ്. കെട്ടിടവും പരിസരവും പൂർണ്ണമായും മാലിന്യം നിറഞ്ഞ അവസ്ഥയിലുമാണ്. കെട്ടിടത്തിന് പുറകിലൂടെ ഒഴുകിയിരുന്ന തോടിനു മുകളിൽ അനധികൃതമായി സ്ലാബിട്ടതിന് മുൻ ഭരണസമിതി കെട്ടിട ഉടമയ്ക്ക് സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിരുന്നെങ്കിലും അത് മാറ്റുവാൻ ഇയാൾ തയ്യാറായിരുന്നില്ല. ഓവുപാലത്തിലൂടെയും ഓവുചാലിലും കക്കൂസ് മാലിന്യം ഒഴുക്കുന്നതും പതിവാണെന്ന് പരിസരവാസികൾ പറയുന്നു. രണ്ട് കെട്ടിടങ്ങൾക്ക് നടുവിലൂടെയാണ് ഓവുപാലമുണ്ടായിരുന്നത്. ഇതിനു മുകളിലാണ് ഒരു കെട്ടിടത്തിനെ ചാരി നാല് നിലകൾ പണിതിരിക്കുന്നത്. ഇത് പൂർണ്ണമായും അപകടാവസ്ഥയിലാണ്. നൂറുകണക്കിന് അന്യസംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന ഇത്തരത്തിലുള്ള കെട്ടിടത്തിന് എങ്ങനെ ഫിറ്റ്നസ് കിട്ടി എന്നാണ് പൊതുജനങ്ങൾ ചോദിക്കുന്നത്. ഇതിനിടെ മാലിന്യ പ്രശ്നങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് പരിശോധന നടത്തിയ ആരോഗ്യവകുപ്പ് കെട്ടിട ഉടമയ്ക്ക് നോട്ടീസ് നൽകി. Health inspector N T Jithesh, panchayat health inspector Shahida Vallikkadan, panchayat ജീവനക്കാരായ അനൂപ്, ഗിരീഷ് തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. പി ഡബ്ല്യു ഡിയും പഞ്ചായത്ത് ഭരണസമിതിയും ഇത്തരം നിയമലംഘനങ്ങൾക്കെതിരെ കൃത്യമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തും കടവ്, നിലമ്പൂർ.